വെയിറ്റ് ലോസിന് ശ്രമിക്കുന്നവർ ചെയ്യുന്ന ഒരു വലിയ അബദ്ധമാണ് അവർ സീറോ കാർബോഹൈഡ്രേറ്റ്സ് എന്ന ഡയറ്റിലേക്ക് മാറുന്നത്. അതായത് അന്നജത്തിൻ്റെ അളവ്, ചോറ്, ചപ്പാത്തി ഇങ്ങനെയുള്ള സംഗതികൾ സീറോ ആക്കിക്കഴിഞ്ഞെന്നാൽ നമുക്ക് പല ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകും. കിഡ്നിക്ക് തന്നെ പ്രശ്നങ്ങളുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഈ കീറ്റോ ഡയറ്റ് എന്നൊക്കെ പറയുന്നത് നമ്മൾ കാർബോഹൈഡ്രേറ്റ്സിനെ ഒരുപാട് കുറയ്ക്കുന്ന ഡയറ്റാണ്. പക്ഷേ ഇത് 0% കഴിഞ്ഞെന്നാൽ നമുക്ക് അത് ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കാൻ സാധ്യതയുണ്ട്. നമുക്ക് അന്നജത്തിൻ്റെ അളവ് കുറയ്ക്കുന്നതിന് യാതൊരു കുഴപ്പമില്ല. പകരം നല്ല തവിടുള്ള ധാന്യങ്ങൾ, അതായത് നല്ല ബ്രൗൺ റൈസ്, അത് ഒട്ടും തവിട് കളയാത്ത ധാന്യങ്ങൾ കൊണ്ട് തന്നെയാവണം. ഇപ്പോൾ ചോറ് മാറ്റി ചപ്പാത്തി ആക്കിയതുകൊണ്ട് യാതൊരു ഗുണവുമില്ല. കാരണം ഇപ്പോഴത്തെ റിഫൈൻഡ് ഗോതമ്പ് എന്ന് പറയുന്നത് ചോറിനേക്കാൾ ഗ്ലൈസിമിക് ഇൻഡെക്സ് ഉള്ള സാധനങ്ങളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സംഗതികൾ ഒഴിവാക്കുകയും പകരം നമുക്ക് കൂടുതലായിട്ട് ഫൈബർ കണ്ടൻറ്റ് കൂട്ടുകയും ഇലക്കറികൾ, പ്രത്യേകിച്ചും മുരിങ്ങയില, കറിവേപ്പില, പാവയ്ക്ക, അതുപോലെ ഇഞ്ചി, വെളുത്തുള്ളി പോലുള്ള സ്പൈസസ് അടങ്ങിയിട്ടുള്ള സാധനങ്ങൾ, ഇങ്ങനെയുള്ള സംഗതികളൊക്കെ ചവച്ചരച്ച് സാലഡായിട്ട് തന്നെ ആദ്യമേ കഴിച്ച് കുറച്ച് യോഗട്ട് അല്ലെങ്കിൽ മോര് ഒക്കെ കൂടിച്ചേർന്ന് കഴിക്കുന്നത് നമുക്ക് വെയിറ്റ് കുറയ്ക്കാനായിട്ട് സഹായിക്കും. ഈ ഫൈബർ കണ്ടന്റുള്ള ടാബ്ലറ്റ്സും ഇപ്പോൾ നിലവിൽ ലഭ്യമാണ്. ആൽഫ സൈക്ലോഡെക്സ്ട്രിൻ പോലുള്ള മരുന്നുകൾ, ഓർലിയോസ്റ്റാറ്റ് പോലുള്ള മരുന്നുകളൊക്കെ വെയിറ്റ് ലോസിന് നമ്മളെ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്ന തരത്തിലുള്ള മരുന്നുകളാണ്. അതുപോലെ ഡയബറ്റിക് ആളുകൾക്ക്, ഫാറ്റി ലിവർ ഉള്ളവർക്ക്, PCOD ഉള്ളവർക്കൊക്കെ മെറ്റ്ഫോമിൻ എന്ന് പറയുന്ന മരുന്ന് നമ്മൾ വെയിറ്റ് കുറയ്ക്കാനായിട്ട് കൊടുക്കും. അത് ഹൈപ്പോഗ്ലൈസിമിക്ക് ഉണ്ടാക്കത്തില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഷുഗർ കുറഞ്ഞു പോകും എന്നൊരു പേടി അതിന് വേണ്ട. നമ്മൾ ഓരോ തവണ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് 3 ഗ്ലാസ്സെങ്കിലും വെള്ളം കുടിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ കുഞ്ഞ് എക്സസൈസുകൾ കൂടുതൽ തവണത്തേക്ക് ചെയ്യാനായിട്ട് നോക്കുക.